വേണ്ട വേണ്ട, ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത്, നിങ്ങൾ ശമ്പളം വാങ്ങുന്നത്, നിങ്ങളുടെ പ്രൈവറ്റ് സെക്രട്ടറി ജനങ്ങൾക്ക് സേവനം ചെയ്യാനുള്ള നിങ്ങളുടെ ബാധ്യതയാണ്.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പൊ എൻ്റെ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പ്ലേ ചെയ്ത കുറച്ച് വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അതിലുള്ളത് ഒന്ന് എസ് ഡി പി ഐയുടെ കുറച്ച് പ്രവർത്തകരാണ്, കോന്നി കുമ്മണ്ണൂരുള്ള പ്രവർത്തകരാണ്. മറ്റൊന്ന് പത്തനംതിട്ടയുടെ പാർലമെന്റ് പ്രതിനിധി, പാർലമെന്റ് എം പി ആന്റോ ആന്റണിയാണുള്ളത്. അദ്ദേഹത്തെ അവിടുത്തെ റോഡിന്റെ പ്രശ്നങ്ങളുമായിട്ട് തകരാറുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം സംസാരിച്ചതും അതിനുശേഷം ആ പ്രവർത്തകരെ വണ്ടി നിൽക്കുമ്പോൾ തന്നെ വണ്ടി എടുത്തോണ്ട് പോയത് കാണിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കുക, കുറച്ച് ജനങ്ങള് അദ്ദേഹത്തിന് വോട്ട് ചെയ്ത അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ എല്ലാവരെയും അദ്ദേഹത്തിന്റെ എന്താ പറയാ ഈ എം പിയുടെ കീഴിൽ വരുന്ന ജനങ്ങള് അദ്ദേഹത്തോട് പരാതിയായിട്ട് വരുന്നു പറയുമ്പോ ആ വണ്ടിയുമായിട്ട് പറന്നങ്ങ് പോയി അദ്ദേഹം ആ സംസാരിക്കുന്നവരെ അപകടപ്പെടുത്താൻ ഏതെങ്കിലും എം പിമാര് നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ കണ്ടിട്ടുള്ള ആ ഒരു മാതൃകയിലേക്ക് കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി എം പി മാറുകയാണോ എന്ന് നമ്മൾ ചോദിക്കണം. കാരണം ഇങ്ങനെയാണെങ്കിൽ നാളെ എല്ലാ ജനങ്ങളെയും ഇദ്ദേഹം വണ്ടി അടിച്ച് കൊല്ലാൻ ശ്രമിക്കുമല്ലോ. ഇദ്ദേഹം ഒരു സാധാ ജനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്, അല്ലാതെ രാജാവോ ഒന്നുമല്ല. നമ്മളിവിടെ പിണറായി വിജയനെ എന്തൊക്കെയാ പറയുന്നത്, അദ്ദേഹത്തെ ഏകാധിപതിയായിട്ട് ഹിറ്റ്ലറായിട്ട് നരേന്ദ്രമോദി വരെ ഉപമിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന്, അല്ലാതെ അവരൊക്കെ അങ്ങനെ ആണ് എന്നുള്ളത് കൊണ്ടൊന്നും അല്ല, അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊന്നും അങ്ങനെ വിമർശനങ്ങൾ വരുന്നേ. നിങ്ങള് പിണറായി വിജയൻ പോലീസും വണ്ടിയൊക്കെ ആയിട്ട് പോയി ജനങ്ങളെ കരിങ്കൊടി കാണിച്ച് ഈ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ ഉള്ളവർ കടിയിട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ആ ഒരു രീതിയിലേക്ക് എന്താണ് കോൺഗ്രസിന്റെ നിയമത്തിൽ മാറുകയാണോ, അല്ലെ പിണറായി വിജയനെ വിമർശിച്ചവർ പിണറായി വിജയന്റെ പാത പിന്തുടരാൻ ശ്രമിക്കുന്നതാണോ ഇത്? പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന് സുരക്ഷയുണ്ട്, സുരക്ഷയുടെ മാനദണ്ഡമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി പോകുന്നു, പൈലറ്റുമാർ അദ്ദേഹത്തെ തല്ലുന്നു, കോൺഗ്രസ് അത് തല്ലിയിട്ടിട്ടുണ്ട്. അപ്പൊ അന്ന് ആ തല്ലിയതിനെ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്നതിനെ വിമർശിച്ച ആളിൽ പെട്ട ആള് ഇന്ന് കുറച്ച് ജനങ്ങൾ വന്ന് പരാതി പറയുമ്പോ അവരെ ഇടിച്ചിടുന്ന രീതിയിൽ പോകുന്നത് എന്ത് ജനാധിപത്യമാണ് എന്ന് ആന്റോ ആന്റണി പറയണം. ഇനി ഞാൻ ഈ വിഷയത്തിലേക്ക് വരാം. ഈ വിഷയം കോന്നി കുമ്മണ്ണൂര്, നമ്മുടെ കോന്നി മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന റോഡ്, അതുമായിട്ട് ചേർന്ന് പോകുന്ന റോഡ്, ആ റോഡ് ഏതാണ്ട് ഇരുപത് വർഷമായിട്ട് തകർന്നു കിടക്കുകയാണ്. ഇരുപത് വർഷം, നമ്മൾ ശ്രദ്ധിക്കുക, ഇരുപത് വർഷം. ഇദ്ദേഹം ഏതാണ്ട് പതിനഞ്ച് വർഷത്തിലധികമായിട്ട് അവിടുത്തെ എം പി ആണ്. അപ്പൊ ഇരുപത് വർഷമായിട്ട് തകർന്നു കിടക്കുന്ന ഈ റോഡ്, ഈ റോഡിന്റെ ആനകുത്തി കുമ്മണ്ണൂർ കുമ്മണ്ണൂർ റോഡാണിത്. ആനകുത്തി കുമ്മണ്ണൂർ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഗണിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ആളുകൾ ഇദ്ദേഹത്തെ കാണുന്നത്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ഈ ഇദ്ദേഹം തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇപ്പൊ പോസ്റ്റ് കൂടെ വയ്ക്കാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് കോടി രൂപ ഈ റോഡിന്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ചെയ്തു വെച്ചു എന്ന് പറഞ്ഞിട്ട് പതിനഞ്ച് കോടി രൂപ ഈ റോഡിന്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി അദ്ദേഹം വകയിരുത്തി എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ ഇദ്ദേഹം മുട്ടനൊരു പോസ്റ്റ് ഇട്ടു. എന്നിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് വർഷമായിട്ട് അതിൽ നിന്ന് ഒരു രൂപ പോലും ഈ റോഡിന് വേണ്ടി മുടക്കിയിട്ടില്ല. റോഡിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ ഇവിടെ വെച്ചുതരാം. ഒരു രൂപ പോലും മുടക്കിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വരും, കുറച്ച് എന്താ പറയാ കുറച്ച് ടാർ ഇട്ടിട്ട് ആ കുഴിയൊക്കെ അടക്കി പോവും, പിന്നെ അത് പൊളിയും. അപ്പൊ പാച്ച് വർക്ക് മാത്രം നടത്തുന്നു, റീടാറിങ് ഒന്നും നടത്താതെ പൊട്ടിപ്പൊളിഞ്ഞ് ജനങ്ങൾക്ക് ഉപദ്രവമായി കിടക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട അവിടുത്തെ പ്രാദേശിക പാർട്ടികൾ, ഇപ്പൊ എസ് ഡി പി I അടക്കമുള്ള പാർട്ടികൾ പ്രതിഷേധം നടത്തിയിട്ടുണ്ട്, പഞ്ചായത്തിൽ പോയിട്ടുണ്ട്, എം എൽ എ കണ്ടിട്ടുണ്ട്, ഇവരെയൊക്കെ കണ്ടിട്ടുണ്ട്. എം പി ഇന്നലെ അവിടെ കുമ്മണ്ണൂർ ഒരു പ്രാദേശിക പരിപാടിക്ക് വന്നപ്പോ അദ്ദേഹത്തെ കണ്ട പരാതി പറയുമ്പോഴാണ്, പരാതി പറഞ്ഞതിന്റെ ഇടയിൽ ഇദ്ദേഹം ആക്രോശിച്ചുകൊണ്ട് ആ റോഡുമായിട്ട് എനിക്ക് ബന്ധമില്ലെന്ന്. പിന്നെ എന്തിനാ ഇയാൾ എം പി ആയിട്ടിരിക്കുന്നത്? ഇദ്ദേഹത്തിന് ഒരു ഇദ്ദേഹത്തിന്റെ മണ്ഡലത്തിന്റെ കീഴിൽ ഒരു റോഡില് ഇദ്ദേഹത്തിന് ഒരു ബന്ധവും ഒരു ബാധ്യതയില്ലെങ്കിൽ ഇദ്ദേഹം എന്തിനവിടെ എം പി ആയിട്ടിരിക്കണം? അത് പറഞ്ഞ ആളെ വണ്ടിയോട് ചേർന്ന് നിൽക്കുമ്പോൾ വണ്ടി എടുത്ത് അദ്ദേഹത്തെ ഇടിച്ചിടുന്ന രീതിയിൽ പോകുന്ന നിരുത്തരവാദിത്തപരമായ നടപടി ആഞ്ഞോ ആഞ്ഞു കാണിക്കുമ്പോൾ അദ്ദേഹം രാജിവെച്ച് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ആ വീഡിയോ ക്ലിപ്പ് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ, അത് പറഞ്ഞ് ഒഴിയാൻ പാടില്ല. എം പിയെ സംബന്ധിച്ചുള്ള എം പി ആദ്യമേ ഫണ്ട് അനുവദിച്ചു. ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞാൽ Jenish Kumar M L A fund അനുവദിച്ചപ്പോൾ M P എന്താണ് പറഞ്ഞത്? ഞാൻ വെച്ച ഫണ്ടാണ്, അതുകൊണ്ട് എന്റെ ഇതാണ്, വേറെ ഇത് ചെയ്യുന്നു. അത് പറഞ്ഞിട്ട് എം പി എം പി ഇത് വേണ്ട വേണ്ട. ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത്, നിങ്ങൾ ശമ്പളം വാങ്ങുന്നത്, നിങ്ങളുടെ പ്രൈവറ്റ് സെക്രട്ടറി വെക്കുന്നത്. ജനങ്ങൾക്ക് സേവനം ചെയ്യാനുള്ള നിങ്ങളുടെ ബാധ്യതയാണ്. വേറെ കാര്യം പറയാം, ഈ റോഡ് പണിതില്ലെങ്കിൽ ഞങ്ങൾ ഓഫീസിലോട്ടും വീട്ടിലോട്ടും വേറെ ഒരു മാറ്റവുമില്ല. ഞങ്ങൾ ജനങ്ങളെ ക്യാമ്പയിൻ ചെയ്ത് നിങ്ങൾ
റോഡിന്റെ പ്രപ്പോസലെ തള്ളിക്കളഞ്ഞ ആളുടെ വീട്ടിലോട്ട് കൂടെ പോകണം.
അതുപോലെ തന്നെ ഈ റോഡിനെ കുറിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് പറയാനുണ്ട്. ഇവിടുത്തെ ജനങ്ങള് അല്ലെങ്കിൽ അവിടുത്തെ തൊഴിലാളികള്, അവിടെ ആ റോഡിനെ ആശ്രയിച്ച് ആ റോഡിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ പറഞ്ഞ വീഡിയോ കൂടി ഞാൻ അതിന്റെ കൂട്ടത്തിൽ വെക്കാം.
ഞങ്ങളുടെ സഞ്ചാരം എന്ന് പറയുന്നത്. ഏഹ് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം സർവ്വ ഈ വീടുകളിലെ ആയാലും കുഴപ്പമില്ല, കംപ്ലീറ്റ് വെള്ളം ഈ റോഡിലാണ് ഒഴുകുന്നത്. വെള്ളം ഒഴുകിപ്പോകാനുള്ള യാതൊരു മാർഗ്ഗങ്ങളുമില്ല. പിന്നെ അത് കൂടാതെ ഈ പൈപ്പ് ലൈനിന്റെ വഴി വന്ന് അതിന്റെയും പൈപ്പുകൾ വെട്ടിമുറിച്ചിട്ട് അതിന്റെയും കുഴികൾ നികത്തിയിട്ടൊന്നുമില്ല.
ആ ഈ കുമ്മണ്ണൂർ ആനകുത്തി റോഡ് മാത്രമേ ഉള്ളൂ ഇങ്ങനെ മോശമായിട്ട് കിടക്കുന്നത്. ബാക്കി കോന്നിയിലെ എല്ലാ റോഡുകളും നല്ല രീതിയിൽ പോകുന്നുണ്ടായിരുന്നു. ഇവിടെ.
സൈഡ് കൊടുക്കും. ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മറ്റുള്ള വെള്ളങ്ങളെല്ലാം വന്നാൽ ഈ റോഡ് ഇല്ലാതാകുന്നത്. ഇത് അഞ്ച് വർഷം കൊണ്ടായി ടാർ ചെയ്തിട്ട്. എം എൽ എ ഫണ്ടുണ്ട്, എം പി ഫണ്ടുണ്ട്, ആരും പ്രതികരിക്കുന്നില്ല, പണവും മുടക്കുന്നില്ല. ഈ റോഡ് ആർക്കും വേണ്ടാതെ കിടക്കുന്ന ഒരു റോഡായിട്ടായി.
ഒരു പത്ത് വർഷത്തോളം അതിന്റെ പത്ത് വർഷമായി. അപ്പം ഓട്ടോക്കാർക്ക്, ബൈക്കുകാർക്ക് ഇതിനൊക്കെ ഭയങ്കര.
അപ്പോ ഇങ്ങനെ തകർന്ന് ഖജനാവിൽ നിന്ന് പൈസ അനുവദിച്ചിട്ട് പതിനഞ്ച് കോടി രൂപയ്ക്ക് റോഡ് ശരിയാക്കാൻ അനുവദിച്ചിട്ട് ഒരു രൂപ പോലും മുടക്കാതെ അത് ചോദ്യം ചെയ്ത ആളുകളെ എന്താ പറയുക അപായപ്പെടുത്തുന്ന രീതിയിലേക്ക് വണ്ടി ഓടിച്ചു പോയ ഇദ്ദേഹത്തിനൊക്കെ ഒരു ജനപ്രതിനിധിയായിട്ടിരിക്കാൻ എന്താ അർഹതയാണുള്ളത്? അതിങ്ങനെയാണെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ അങ്ങനെ വരും.
ഇദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാർട്ടിയോ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരോ മാത്രം മതിയോ? മറ്റുള്ള ജനങ്ങളെ ഒന്നും അദ്ദേഹത്തെ ജനങ്ങളായി പോലും കാണാൻ കഴിയുന്നില്ലേ? ഒരു എം പി അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി, ഒരു വാർഡ് മെമ്പറിന് പോലും ഇങ്ങനെ കാണിക്കാൻ പറ്റും? നമ്മൾ ഒരുപാട് ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇവര് എം എൽ എക്ക് പരാതി കൊടുക്കുന്ന എം എൽ എ പറഞ്ഞത് എം പി ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ എം പിയോട് സംസാരിക്കുമ്പോൾ എം പി പറയാം എനിക്കതുമായിട്ട് യാതൊരു ബന്ധവും ഉത്തരവാദിത്വമില്ലെന്ന്. പിന്നെ ഇയാൾ അനുവദിച്ച പതിനഞ്ച് കോടി രൂപ എവിടെ പോയി? ആ പതിനഞ്ച് കോടി രൂപ ഇത് വെറുതെ അങ്ങ് ഫേസ്ബുക്കിൽ എഴുതിയിട്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിട്ടാണോ? ഇദ്ദേഹത്തെ അവിടുത്തെ ഓരോ ജനങ്ങളും വോട്ട് ചെയ്തിട്ടാണല്ലോ വിജയിപ്പിച്ചത്. ഇദ്ദേഹം വികസനത്തിന്റെ ഇത്ര വലിയൊരു ബുക്ക്ലെറ്റുമായിട്ടാണല്ലോ ഇയാൾ ഇലക്ഷനെ നേരിട്ട്, ഞാൻ ചെയ്തു വെച്ച കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഇദ്ദേഹം നേരിട്ടതും ഇദ്ദേഹം അവിടെ വിജയിച്ചതും. പക്ഷേ പക്ഷേ എന്നിട്ട് ചോദ്യം ചെയ്യാൻ വരുന്ന അല്ലെങ്കിൽ ഇതിന്റെ കാര്യങ്ങൾ തിരക്കുന്ന ജനങ്ങളോട് ഇങ്ങനെയാണ് പെരുമാറുന്നത് എങ്കിൽ അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിന് വളരെ അപമാനമാണ്. ആന്റോ ആന്റണി എന്ന് പറയുന്ന വ്യക്തി അപമാനമാണ് നമുക്ക് അടിവരയിട്ട് പറയേണ്ടി വരും. കാരണം ചോദ്യം ചോദിക്കുന്ന ആളുകളെ കൊല്ലാൻ ശ്രമിക്കുന്ന ഒരു ഫാസിസ്റ്റ് നിലപാടാണ് ആന്റോ ആന്റണി കാണിച്ചിരിക്കുന്നത്. ഇതിന് ജനങ്ങളോട് അദ്ദേഹം മറുപടി പറയേണ്ടി വരും. കാരണം പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് തകർന്നു കിടക്കുന്ന ഇദ്ദേഹം എം പി ആയപ്പോ മുതൽ യാത്ര ചെയ്തിട്ടുള്ള ആ റോഡിന്റെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് പ്രവർത്തകർ പോകുമ്പോ അവരെ അങ്ങ് വാഹന അപകടത്തിൽപ്പെടുത്താനുള്ള ഈ ശ്രമമൊക്കെ അത് ഇത് കേരളത്തിൽ വില പോകത്തില്ല, ചിലപ്പോ നോർത്ത് ഇന്ത്യയിലൊക്കെ നടന്നിട്ടുണ്ടാവും. അതിന്റെ ചുക്ക് പിടിച്ചിട്ട് നിൽക്കൽ. ഇപ്പൊ ഇദ്ദേഹം ഇങ്ങനെ അഹങ്കരിക്കുന്നത് ഇവിടെ ഒരു ബി ജെ പി അതിലേക്ക് ഒരു കോൺഗ്രസിന്റെ എം പി പോവാന്നൊക്കെ പറയുന്നത് കേട്ട് ഞാൻ ആന്റോ ആന്റണി അങ്ങനെ പോവാൻ വല്ല പ്ലാനും ഉള്ളതുകൊണ്ടാണോ ഈ കോപ്രായമൊക്കെ കാണിക്കുന്നതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും തകർന്നു കിടക്കുന്ന റോഡിന്റെ പ്രതിഷേധവുമായിട്ട് എസ് ഡി പി I വന്നു. അത് ചോദിച്ച എസ് ഡി പി I പ്രവർത്തകരെ അപായപ്പെടുത്താൻ ശ്രമിച്ച ആന്റോണിയുടെ ആന്റോ ആന്റണിയുടെ ഈ നടപടി ജനാധിപത്യ വിരുദ്ധമാണെന്നാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. എന്തായാലും ആ ജനങ്ങൾ കുറച്ച് ജനങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകർ പ്രതികരിച്ചിട്ടുണ്ട്. ആ അതൊക്കെ വരും വീഡിയോസിൽ നമുക്ക് ഉൾപ്പെടുത്തി ഈ ഒരു വിഷയത്തെക്കുറിച്ച് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.